ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 8-ാം സ്കന്ധം 22-ാം അധ്യായം വരദാനം. ശ്രീശുകൻ പറഞ്ഞു: ഏവം ശ്രീഹരിയാൽ സർവം ഹരിക്കപ്പെട്ടു മാബലി പതറാതോതിനാൻ രാജൻ ധീരമാം വാക്യമീ വിധം ഉദാരകീർത്തേ പൊളിചൊന്നുവെന്നഹോ നിനക്കിൽ ഇന്നായതു സത്യമാക്കുവൻ ഒരിക്കലും വഞ്ചന ചെയ്തിടാ പദം തൃതീയമെൻ മൂർത്തി വെച്ചുകൊള്ളുക നീ. ഭയപ്പെടാ ഞാൻ നിരയത്തെയോ പദഭ്രംശത്തെയോ ബന്ധനമോ തടങ്ങലോ ദാരിദ്ര്യദുഃഖങ്ങളെയോ യശസ്സിനേറ്റിടും കളങ്കത്തിനെ എന്ന പോലവേ. പിതാക്കൾ അഗ്രജർ സുഹൃത്തുക്കളും നൽകിടാത്തതായി സംപൂജ്യരാൽ കൃതം ദണ്ഡം ശ്ലാഘ്യം താനെന്നു കാൺമു ഞാൻ. ശത്രുവെപ്പോലെ വർത്തിച്ചു മതാന്ധരസുരർക്കു നീ വിഭ്രംശത്താൽ ബോധദൃഷ്ടിയേകും സദ്ഗുരു തന്നെയാം. ആരിലേകാന്തഭാവത്താൽ മറ്റുള്ളോരാർന്ന സിദ്ധിയെ ദൃഢവൈരാനുബന്ധത്താലാർന്നിതോ സുരവൈരികൾ ആ മഹാത്മാവെന്നെ എന്നെയേവം കീഴ്പ്പെടുത്തിയതിൽ തഥാ. ആ മഹാത്മാവ് എന്നെയേവം കീഴ്പ്പെടുത്തിയതിൽ തഥാ ബന്ധിച്ചതിലുമില്ലിങ്ങു ലജ്ജയോ വ്യഥയോ വിഭോ. നിൻ ശത്രുവാം സ്വന്ത പിതാവിനാൽ കൃതം ദുരന്ത ദുഃഖത്തിലുമെൻ പിതാമഹൻ ഉറച്ചു നിന്നാൻ പരമാശ്രയം ഭവാനെന്നോർത്തുതാൻ ഭക്തജനൈക സമ്മതൻ. ഒടുക്കമാർക്കും പിരിയേണ്ടതായി വരുന്നൊരീ വപുസ്സും സുതർബന്ധുഗേഹവും സംസാരമൂലം നിജഭാര്യയും സ്വജീവിതം തുലയ്ക്കുന്നവ മാത്രമേവനും. ഏവം നിനച്ച ബുധസത്തമൻ മഹാൻ അഗാധബോധൻ ജനസംഗഭീരുവായി സ്വപക്ഷനാശൈകരതൻ ഭവാന്റെ തൃപ്പദം ഭജിച്ചാൻ അകുതോ ഭയം പരം ഹരേ. ഏതാൽ കൃതാന്താന്തികവർത്തി ജീവിതത്തെയും സ്ഥിരം താനിതി കാൺമുമത്തനായി ആ ശ്രീ ഹഠാൽ ശത്രു കണക്കുവെന്ന നിന്നടുത്തു തദ്ഭാഗ്യമണച്ചിതെന്നെയും ഹരേ. ശ്രീശുകൻ പറഞ്ഞു: ബലിയേവ മുരയ്ക്കെത്താൻ പ്രഹ്ലാദൻ ഭഗവത് പ്രിയൻ പെട്ടെന്നണഞ്ഞാനവിടെ പൂർണ്ണചന്ദ്രോപമം നൃപ ജ്വലിക്കുമദീർഘവപുസ്സും അബ്ജനേത്രവും പിശങ്കാംബരമഞ്ജനാഭയും അഞ്ജനാഭയം പ്രലംബബാഹുക്കളുമാർന്നൊരം മഹാപ്രഭാവിയെ കണ്ടു മഹാബലൻ ബലി. ശിരസ്സുകൊണ്ടാശു നമിച്ചു കണ്ണുനീരൊഴുക്കി ലജ്ജാനതനാമവൻ തഥാ മുൻമട്ടിൽ അർഘ്യാദികളേകുവാൻ ബലിക്കായില്ലഹോ വാരുണബദ്ധനാകയാൽ. സുനന്ദനന്ദാദികൾ ചൂഴ്ന്നു വാഴ്വരം മുകുന്ദനെ കണ്ടഥ നമ്രശീർഷനായി സബാഷ്പരോമാഞ്ചം അടുത്തു ചെന്നു വീണുടൻ നമിച്ചാൻ മതിശാലിയാമവൻ. പ്രഹ്ലാദൻ പറഞ്ഞു, നീ താൻ പുരാ നൽകിയൊരൈന്ദ്രമാമ്പദം ഹരിച്ചു നീ എന്നതു ഹന്ത ഭാഗ്യമായി വിമോഹതം ശ്രീമദമാശു പോക്കി നീ അനുഗ്രഹം നൽകി ഇവന്നു സാമ്പ്രതം. യതീന്ദ്രനും മോഹമണയ്ക്കുമൂർജിത ശ്രീയൊത്തൊരാള് എങ്ങനെ നേരുകണ്ടിടും? നമസ്കരിപ്പൂ ജഗദേക സാക്ഷിയാം കൃപാനിധേ ലോകപതേ നമോസ്തുതേ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, പ്രഹ്ലാദൻ ഏവം തൊഴുകൈയൊത്തു വാഴ്ത്തുന്നതാ വിധി അടുത്തു നിന്നു കേട്ടെന്തോ പറയാനൊരുങ്ങവേ ബദ്ധനായി കാന്തനെ കണ്ടു വിന്ധ്യാവലി ഭയാർത്തയായി കൂപ്പിക്കുമ്പിട്ടു ഹരിയോടോതി നമ്രശിരസ്സൊടും. വിന്ധ്യാവലി പറഞ്ഞു, ക്രീഡാർത്ഥമങ്ങു വിരചിച്ച ജഗൽത്രയത്തിൽ സ്വാമ്യം നടിച്ചു ഭഗവൻ തവ മായ മൂലം നിർലജ്ജം ഈശമതിയൊത്ത വിമൂഢരെന്തു നൽകാൻ നിനക്ക് അവന സൃഷ്ടി ലയൈകഹേതോ ഹരേ. ബ്രഹ്മാവ് പറഞ്ഞു, ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗന്മയ വിട്ടാലും ഹൃതസർവസ്വനിവൻ ദണ്ഡാർഹനോ വിഭോ. സമസ്ത ഭൂമിയും വീര്യാർജിതമാം സർവലോകവും അർപ്പിച്ചു ദേഹവും ഇവനങ്ങേക്കിന്ന് ആടലെന്നിയേ. ആർക്കർഘ്യപാദ്യമരുളി കറുകക്കുരുന്നാൽ അർച്ചിക്കുവോരും അഖിലോത്തമമാം പദത്തെ പ്രാപിപ്പത് അപ്രഭുവിനാദരപൂർവം ഈ മൂലോകത്തെയേകിയവൻ ആർക്കർഘ്യപാദ്യമരുളി കറുകക്കുരുന്നാൽ അർച്ചിക്കുവോരും അഖിലോത്തമമാം പദത്തെ പ്രാപിപ്പത് അപ്രഭുവിനാദരപൂർവം ഈ മൂലോകത്തെയേകിയവന് ആർത്തിയണഞ്ഞിടാമോഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഐശ്വര്യമത്തന്നുലകും ഞാനും നിസ്സാരമാം വിധേ ആ മതം പോക്കിയേ നൽകൂ ഞാനവന് എന്നനുഗ്രഹം. നാനായോനികളിൽ മർമ്മബന്ധം ജീവൻ ചരിക്കവേ വല്ലപ്പോഴും മർത്യജന്മം അജീവന്നു ലഭിക്കയാം. ജന്മകർമ്മവയോരൂപ വിദ്യൈശ്വര്യധനാദിയാൽ ഉന്മത്തനല്ലൊരാളെങ്കിൽ അതു താനെന്നനുഗ്രഹം.
ശ്രേയസ്സിനെല്ലാം എതിരായി മാനാഹങ്കാരഹേതുവായിത്തീരും ജന്മാതി കൊണ്ടൊന്നും മദ്ഭക്തൻ മോഹമാർന്നിടാ. ഇദ്ദൈത്യദാനവകുലാഗ്രണിയാമുരയേറുവോൻ ആപദ്ധീരൻ ദുർജയയാം മായയെ കീഴടക്കിയോൻ. സ്ഥാനഭ്രംശം വിത്തനാശം ബന്ധനം വൈരിനിന്ദനം ജ്ഞാതിത്യാഗം തീവ്രദുഃഖം ഗുരുവിൻ പഴി ശാപവും എൻ വ്യാജധർമ്മോക്തികളും ഉണ്ടായിട്ടും അചഞ്ചലം സത്യവും ധർമ്മവും ഇവൻ കൈവിട്ടില്ലെന്നു കാൺക നീ. ഏകിനേൻ മൽപരനിവൻ അമരർക്കും സുദുർലഭം സ്ഥാനം. സാവർണിതൻ കാലത്ത് ഇവൻ ഇന്ദ്രനുമായി വരും. ആധിയോ വ്യാധിയോ ഭീയോ ക്ഷീണമോ ശത്രുശല്യമോ ആലസ്യമോ വരാമട്ടിൽ വിശ്വകർമ്മ വിനിർമ്മിതം ഞാൻ കാക്കും സുതലത്തിങ്കൽ ഇവൻ വാഴട്ടെ അത്ര നാൾ. ഭോ രാജരാജ, വിണ്ണോരം കാമിക്കും സുതലത്തിൽ നീ ബന്ധുക്കളൊത്തുപോയാലും ശുഭം തേ ശക്രസന്നിഭ. അദൃശ്യൻ നീ ദിക്പരാലും പിന്നെ എന്തന്യർ തൻ കഥ. നിന്നാജ്ഞ ലംഘിപ്പോരങ്ങൻ ചക്രത്താൽ ഹതരായിടും. ദൈത്യാദിസംഗത്താലുണ്ടാമാസുരം ഭാവമൊക്കെയും എൻ പ്രഭാവം കൊണ്ടു തന്നെ നിനക്കില്ലാതെയായി വരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 22-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.